തൃശ്ശൂർ പാലക്കാട് ജില്ലാ അതിർത്തിയിലെ കുതിരൻ തുരങ്കം ഉണ്ടായപ്പോൾ യാത്ര എത്ര സിമ്പിളായി, അല്ലെങ്കിൽ ആ കുതിര മല കയറി ഇറങ്ങി എത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ആ തീർച്ചയായും
ദയവായി ആരും ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരരുത്. കാരണം കഴിഞ്ഞ 35 36 കൊല്ലം എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ ഈ പ്രകൃതിക്ക് മാറ്റിച്ച ആളാണ്. 2 ലക്ഷം മരങ്ങൾ നട്ട ആളാണ്. ഈ പ്രകൃതിയെ എത്ര അധികം വെള്ളം ഉണ്ടാക്കാനും മറ്റ് എല്ലാത്തിനും ഓടി നടക്കുന്ന ആളാണ്. ഞാൻ വികസനത്തിനെതിരല്ല. വികസനം വരണം, അത് ഡെവലപ്പ് ആവണം, മല പൊളിക്കണം.
ഇതാണ് നമ്മൾ പറഞ്ഞ വഴി.
അതെ, ഇവിടെയാണ് ഇതിൻ്റെ എൻ്റെ ലാസ്റ്റ് മുട്ട.
ലാസ്റ്റ് വരുന്നത്.
പിന്നെ
ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് wayanad ഒരു ട്രിപ്പ് കഴിഞ്ഞ് വരിക കേട്ടോ. ഇപ്പൊ ഉള്ളത് കൽപ്പറ്റയിലാണ്. കൽപ്പറ്റ എന്താ സ്ഥലത്തിന് പറയാ?
ഫയർ സ്റ്റേഷൻ്റെ അടുത്ത്.
ഫയർ സ്റ്റേഷൻ്റെ അടുത്താണ്.
ആ,
അപ്പോൾ അബ്ദുഖാൻ അറിയാത്തവരൊന്നും ഉണ്ടായിരിക്കില്ല, കാരണം ഒന്ന് രണ്ട് വീഡിയോ അബ്ദുഖാൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ കിണർ എങ്ങനെ റീചാർജ് ചെയ്യാന്നുള്ള ഒന്ന് രണ്ട് വീഡിയോ ഒരുപാട് ആളുകൾക്ക് അത് എന്താ പറയാ ഉപകാരപ്രദമായി എന്നും പറഞ്ഞ് ഒത്തിരി ആളുകൾ വിളിക്കുന്നു, കമന്റ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങളൊരു wayanad ട്രിപ്പിന്റെ ഇടയിൽ അദ്ദേഹം പറയാണ്, ഇപ്പൊ നമ്മൾ wayanad ചുരം ഇറങ്ങാൻ വേണ്ടി പോവാണ്. ചുരത്തിന്റെ അടിവാരത്തേക്ക് എത്ര കിലോമീറ്റർ ഇവിടുന്ന് അടിവാരത്തേക്ക് നമ്മൾ യാത്ര ചെയ്യണം എത്ര മിനിറ്റ് വേണോ?
ഇവിടുന്ന് 25 കിലോമീറ്റർ. ഇപ്പോൾ ഒരു ട്രാഫിക്കൊക്കെ ഉള്ളതുകൊണ്ട് 2.5-3 മണിക്കൂർ വേണ്ടി വരും.
ട്രാഫിക് ഒക്കെ ഉള്ളതുകൊണ്ട് എന്നും ട്രാഫിക്കാണ്.
ആണ്. അടിവാരം കൽപ്പറ്റ 10 മിനിറ്റ് സമയം മതി. 10 മിനിറ്റ് സമയം മതി.
10 മിനിറ്റ് മതി. അതായത് ഈ കൽപ്പറ്റയിൽ ഇപ്പൊ 2 മണിക്കൂറോളം നമ്മുടെ
ഒരു ട്രാഫിക്കും ഇല്ല. എടുക്കുന്ന സമയം കേവലം 10 മിനിറ്റ് മതി.
എടുക്കുന്ന സമയം 10 മിനിറ്റ് കൊണ്ട് അങ്ങോട്ട് എത്താം.
ആ, ഒരു ട്രാഫിക്കും ഒന്നുമില്ല.
ചെറിയ നിസാര കാര്യം എന്നല്ല പറഞ്ഞിട്ടോ, പെട്ടെന്ന് ഇപ്പൊ അങ്ങോട്ട് എത്താന്ന് വിചാരിക്കണ്ട. അദ്ദേഹം പറയുന്ന കുറച്ച് കാഴ്ചപ്പാടുകളുണ്ട്. ഇവിടെ നമ്മൾ ശരിക്കും ഇപ്പൊ ഒരു ടണലിനി വരാൻ പോവാണ്. ഇവിടെ ഏത് വഴി
വെള്ളരിമലൻ്റെ മുകളിൽ, ചെമ്പരമലൻ്റെ മുകളിൽ വരാൻ പോവാണ്.
വരാൻ പോവാണ്? ആ,
ഏറ്റവും വലിയ പിന്നെ പരിസ്ഥിതി ആഘാതം കൊടുത്തുകൊണ്ട് wayanad, മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ സർവനാശമായിരിക്കും അത് സംഭവിക്കുക.
അതായത് ഇദ്ദേഹം പറയുന്നത് ഇതുവഴി ഒരു റോഡ് വന്ന് മുട്ടുന്ന കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് എന്താന്നൊക്കെ നമുക്ക് ചോദിക്കാം. എന്തായാലും നമുക്ക് മുന്നോട്ടാണ് പോവാം. അപ്പൊ അങ്ങോട്ട് പോവാല്ലേ?
ഓക്കെ,
വാ. അപ്പൊ കൽപ്പറ്റയിൽ തൊട്ടടുത്ത് ഈ സ്ഥലത്തിന് എന്താ പറയാ, വെള്ളാരംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ വണ്ടി ഇവിടെ സൈഡാക്കുന്ന അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, സൈഡാക്കിയിട്ടുണ്ട്.
വെള്ളാരംകുന്ന്
അതൊക്കെ പറയും എങ്ങനെയാണ് ഇത്ര എളുപ്പത്തിൽ അങ്ങോട്ട് ചുരം ഇറങ്ങാന്ന് പറഞ്ഞു വരുന്നത്? കാരണം ആളുകളൊക്കെ ഇത് ആകെ ഞെട്ടിരിക്കാവും.
നമ്മൾ
കാരണം പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് എങ്ങനെ ഒരു ഷോർട്ട് വഴിയായി മാറി എന്നുള്ളത്.
ആ ഇത് നാളെ വരാന്നല്ല പറയണത് കേട്ടോ.
ആ ആ
നമ്മൾ ആദരണീയ കരിന്തണ്ടജിയുടെ ഒരു മാർഗമാണ് പറയണത്.
ആ അതായത് ഈ ഒരു ചുരം നിർമ്മിച്ചത് കരിന്തണ്ടനാന്ന് പറയപ്പെടുന്നു.
ഇപ്പോൾ ഇവിടെ ആ നമ്മൾ പറയാൻ പോണത് ഇത് ഇവിടെ കോടികൾ മുടക്കി ആ വലിയ ചെമ്പ്രമല പീക്കിൻ്റെ മുകളിലൂടെ ഒരു
അങ്ങനെയുള്ള ഒരു മാർഗമാണ് നമ്മൾ പറയുന്നതെന്ന്. ഓക്കെ ഓക്കെ, ഒന്ന് പറഞ്ഞേ. ആ ആ അതായത് ആ ഇതിന് തൊട്ടടുത്തൊരു ഒരു മല കാണാം. ആ ഒരു
ആ മലയുടെ മുകളിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു പ്രൊജക്റ്റാണ് വരുന്നത്.
ആ
അത് ഈ wayanad, മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ സർവനാശീകരണം അത് വന്നാൽ സംഭവിക്കുക. ഇവിടുന്ന് ഒരു തുരങ്കം 10 കിലോമീറ്റർ അടിവാരം 30 ഏക്കറേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വെറും 10 കിലോമീറ്റർ മാത്രം മതി. അതിൽ ഒരു മീറ്റർ പോലും ഫോറസ്റ്റ് ഇല്ല.
ബഫർ സോണില്ല, മാത്രമല്ല ഒരു അല്പം പോലും സ്ഥലം പോലും അക്വിഷൻ ചെയ്യേണ്ട, പുതിയ റോഡ് വെട്ടേണ്ട, എല്ലാം റെഡിയാണ്. നേരെ അടിവാരത്തേക്ക് വെറും 10 മിനിറ്റ് മാത്രം മതി, 10 കിലോമീറ്റർ തുരങ്കം. അത് ഇന്നത്തെ ഭാരതത്തിൻ്റെ അവസ്ഥയിൽ അതൊരു ഒരിക്കലും വലിയൊരു സംഗതിയല്ല. കാരണം സോജില തുരങ്കം, അടൽ തുരങ്കം, ഹിമാലയത്തിൻ്റെ മുകളിൽ 10-15 കിലോമീറ്റർ തുരങ്കം, അത് 6 മാസം മാത്രം വർക്ക് ചെയ്യുന്ന തുരങ്കങ്ങൾ ഉണ്ടാക്കിയ ഭാരതത്തിന് ഇതിന് കേവലം 6 മാസം മാത്രം മതിയാവും.
അപ്പോ ഇപ്പൊ അവിടെ ഒരു പദ്ധതി വരാൻ പോവാന്ന് പറഞ്ഞു, അതിനെ കുറിച്ചിട്ട് എന്താണ് പറഞ്ഞു വരുന്നത്?
ആ അതിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഈ അത് പുല്ലൂരാമ്പാറ, തിരുവമ്പാടി പുല്ലൂരാമ്പാറ എന്നാണ്.
ആ, അത് എവിടുന്നാണ് വരുന്നതെന്നുള്ളത്? ആ
പുല്ലൂരാമ്പാറ നിന്ന് അടുത്ത് ആനക്കാമ്പൊയിൽ കാറ്റാണ്, പിന്നെ ആനക്കാമ്പൊയിൽ നിന്ന് മുത്തപ്പമ്പുഴ, പിന്നെ അത് കഴിഞ്ഞ് മറിപ്പുഴ, അത് കഴിഞ്ഞ് സ്വർഗംകുന്ന്, ഏതാണ്ട് 18 കിലോമീറ്റർ മല കുന്ന് കയറണം ആ വെള്ളരിമലൻ്റെ മുകൾക്ക്.
ആ ആ ആ ആ ആ ആ ആ
എന്നിട്ട് 8 കിലോമീറ്റർ തുരങ്കം മല തുരന്നിട്ട് പിന്നെ 8 കിലോമീറ്റർ താഴെ 10 കിലോമീറ്റർ താഴോട്ട് ഇറങ്ങുമ്പോഴാണ് മേപ്പാടി എത്തുക.
ആ ആ ആ
പിന്നെ മേപ്പാടി നിന്നാണ് കൽപ്പറ്റ വരേണ്ടത്.
ആ
അപ്പോൾ ഈ മേപ്പാടി മുതൽ ഏതാണ്ട് പിന്നെ ആനക്കാമ്പൊയിൽ വരെ ഫോറസ്റ്റിലൂടെ ഒരുപാട് വന്യജീവി ആവാസ വ്യവസ്ഥ ഒക്കെ നശിപ്പിച്ചുകൊണ്ട് ഒരുപാട് സ്ഥല അക്വിഷൻ നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ തന്നെ wayanad ടിലും നമ്മളെ കോഴിക്കോട് ഭാഗത്തൊക്കെ വന്യജീവികളുടെ ശല്യങ്ങൾ അത്യധികം രൂക്ഷമായ കാലഘട്ടത്തിൽ അത് 10 മടങ്ങ് വർദ്ധിപ്പിക്കാനേ ആ പദ്ധതി നടപ്പിലാവുള്ളൂ.
ആ ആ ആ ആ ആ
നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബ്രിട്ടീഷുകാർ ഏറ്റവും ബ്രെയിനായിട്ടുള്ള സംഗതി ചെയ്താണ് നമ്മളെ മൂന്നാറിൽ അവിടെ റെയിൽവേയും റെയിൽവേ സ്റ്റേഷൻ വരെ ഉണ്ടാക്കിയ ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം ഉം
അത് ഒരൊറ്റ പ്രളയത്തിനാണ് നശിച്ചത്. അതുകൊണ്ട് അതിനേക്കാണ് വലിയ പ്രളയമാണ് 2019 നമുക്ക് വന്നത്. അതൊന്നും ചെയ്യാതെ തന്നെ ഈ പ്രദേശത്തിലൂടെയാണ് നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാത കൊണ്ടുവരാൻ നോക്കുന്നത്.
ഉം ഉം.
അത് അതിനേക്കാണ് വലിയ ഭീമാബദ്ധമായിരിക്കും. നിലമ്പൂർ നഞ്ചങ്കോട് പാതയല്ല കൊണ്ടുവരേണ്ടത്, നഞ്ചങ്കോട് കോഴിക്കോട് പാത ഇത് വഴിയാണ് കൊണ്ടുവരേണ്ടത്, ഈ തുരങ്കം ഉണ്ടാക്കിയിട്ട് പോകേണ്ടത്.
ഈ ഒരു വഴി കൂടെയാണ് കടന്നു പോകേണ്ടതെന്നാണ് പറഞ്ഞു വരുന്നത്.
ആ പാത വന്നു കഴിഞ്ഞാൽ ഈങ്ങാപ്പുഴ, താമരശ്ശേരി, കൊടുവള്ളി, കുന്നമംഗലം എന്ന് പറഞ്ഞ 3-4 ടൗണുകൾ തന്നെ അപ്രത്യക്ഷമാവും. കാരണം അതോടുകൂടി അതിൻ്റെ വാല്യൂ കഴിഞ്ഞ് ആ ടൗണും അവിടുത്തെ ജനവാസം അവർ പിന്നെ കാട്ടിലേക്ക് എത്തിയ മാതിരിയായി. ഒന്ന്. രണ്ടാമത് ഈ റോഡ് ഇവിടുത്തെ താമരശ്ശേരി വരെ ആ റോഡ് നല്ല വീതിയിലെ റോഡാണ്. ഈ 4 ടൗണ് ഈങ്ങാപ്പുഴ, താമരശ്ശേരി, കൊടുവള്ളി, കുന്നമംഗലം ഒരു ബൈപ്പാസ് ഉണ്ടാക്കി ഏറ്റവും പെട്ടെന്ന് കോഴിക്കോട്ടേക്ക് എത്താവുന്നുള്ളൂ. പക്ഷേ അതിന് എന്ത് വേണം? ഇതിപ്പോൾ NH റോഡാണ്. ഈ റോഡിനെ അത്രയും വലിയ മല കയറിയിട്ട് അങ്ങനെ തുരങ്കുണ്ടാക്കി താഴോട്ട് 10-20 കിലോമീറ്റർ ഇറങ്ങി കൊണ്ടുപോയി പിന്നെ അവിടുന്ന് കുന്നമംഗലം വരെ റോഡിന് പുതിയ ഉണ്ടാക്കിയിട്ട് വേണം. ഇടുങ്ങിയ റോഡാണ്. എത്ര കോടാന കോടി റുപ്യ ചിലവ് വരും. അതിൻ്റെ 10% പോലും ഈ പദ്ധതിക്ക് ചിലവ് വരുന്നില്ല. മാത്രമല്ല ഇത് വന്ന് ഈ ഒരു തുരങ്കം വന്നാൽ ഒരൊറ്റ വർഷം കൊണ്ട് അതിൻ്റെ പൈസ മുതലാവും. കാരണം അത്രയ്ക്ക് വാഹനങ്ങൾ അതിലെ പോണത്. ഒരു വണ്ടിയിൽ നിന്ന് 50 രൂപ സെസ് വാങ്ങിയാൽ മതി. ആ റോഡ് നിലവിലെ ചുരത്തിൻ്റെ മുകളിൽ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. ഇനി ചെയ്യുന്നത് അത് ആത്മഹത്യാപരമാണ്. കാരണം അത്രക്കും ലോലമായ ആ പ്രദേശത്ത് ഒരു കൺസ്ട്രക്ഷൻ ചെയ്യരുത്. ആ റോഡ് കേവലം ടൂറിസ്റ്റുകൾക്ക് പോകാൻ മാത്രമായിട്ട് ഉപയോഗിച്ചാൽ മാത്രം മതി. അടിവാരം, ഈങ്ങാപ്പുഴ, താമരശ്ശേരി, കൊടുവള്ളി, കുന്നമംഗലം ചിത്രത്തുനിന്നില്ലാവോ. പക്ഷേ അത്രയും ഈ ഒരുപാട് വന്യജീവികൾ ആവാസ വ്യവസ്ഥയായിട്ടല്ലേ വെള്ളരിമലൻ്റെ മുകളിൽ ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല.
വർഷങ്ങളോളായിട്ട് ഇതിന്റെ ബാക്കിൽ ഉണ്ടായിരുന്നാ
ഇതിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ നമ്മളെ ജില്ല ഗുണ്ടൽപേട്ട മുതൽ കോഴിക്കോട് വരെ നടന്നാണ്. ഈ റൂട്ടിലൊക്കെ ഒരുപാട് ആയിരക്കണക്കിന് മരങ്ങൾ വെച്ച് പിടിപ്പിച്ച ആളാണ്.
നടക്കലുണ്ട് ഈ
ഈ റോഡ് പക്ഷേ അതൊക്കെ റോഡിൽ വികസനത്തിൽ പോയതാണ്.
അതല്ലേ ഈ wayanad ടിലും പിടിപ്പിച്ചിട്ടുണ്ട്.
ഇപ്പോഴും ബൈപ്പാസിൽ പൈപ്പിനും പിടിച്ചിട്ടുണ്ട്. കൽപ്പറ്റ ബൈപ്പാസിലൊക്കെ കാണാം.
അതല്ലേ അതല്ലേ.
നിന്റെ കാൽപാദം പതിയാത്ത ഒരു സ്ഥലം കേരള അതിർത്തിയായ പിന്നെ നമ്മളെ പൊന്നുംകുഴി ക്ഷേത്രം മുതൽ നടക്കാവ് വരെ ഉണ്ടാവില്ല.
അപ്പൊ ഇത് എവിടുന്നാണ് ശരിക്ക് ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെയാണ് അവസാനിക്കേണ്ടതെന്ന് കാണിച്ചു തരാം.
അടിവാരം 30 ഏക്കറിൽ.
ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ? നമുക്ക് പോവല്ലേ?
ആ കാണിച്ചു തരാം. ഓ,
ഓക്കെ, എന്തായാലും അങ്ങോട്ട് യാത്ര ചെയ്യാണ്. അപ്പൊ അവിടുന്ന് വീണ്ടും കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. ചുണ്ടാന്ന് പറയുന്ന ആ സ്ഥലത്ത് എത്തിയപ്പോ വണ്ടി വീണ്ടും അതൊക്കെ സൈഡാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ നിർത്താൻ പറഞ്ഞത് ഇപ്പോൾ സർക്കാർ വിഭാവനം ചെയ്ത ആ പദ്ധതി, ആ കള്ളാടി തുരങ്കം, സ്വർഗംകുന്ന് കള്ളാടി തുരങ്കം എന്ന് പറഞ്ഞ പദ്ധതി നടപ്പിലാൻ പോണ ആ മഹാമേരുവാണ് ആ കാണുന്നത് പർവ്വതം, മല.
ആ ആ ആ ആ ആ കാണുന്ന മല, ആ കാണുന്ന മലയുടെ മുകളിൽ കൂടെയാണോ ഈ ഒരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുള്ളത്?
അത് അതെ വരുന്നത് പ്ലാൻ ചെയ്ത് ആ വെള്ളരിമല അവിടെ കയറിയിട്ട് ഇപ്പുറത്ത് ആ അതിൻ്റെ അങ്ങേ ഭാഗം വെള്ളരിമല, ഈ ഭാഗം ചെമ്പ്രമല.
ആ, അതാണ് വെള്ളരിമല എന്ന് പറഞ്ഞത്. ഓക്കെ. ആ ആ
രണ്ട് ഡിസ്ട്രിക്റ്റിൽ രണ്ട് പേരാണ്.
ആ ഹാ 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 ആ
ഈ ചാലിയാർ പുഴയുടെ 65% വെള്ളം കൊടുക്കുന്നത് പുഴയാണ്.
ആ ആഹാ
ഇതിൻ്റെ മുകളിൽ സംഭവിക്കുന്ന എന്ത് ദുരന്തവും 3 ജില്ലയെ മൊത്തം ബാധിക്കും.
ആ ആ ആഹാ ആ അത്രയും ഹൈറ്റിലാണ്.
3 ജില്ല, കോഴിക്കോട്, wayanad, മലപ്പുറം. അതാണ്. അത്രയായിട്ടില്ല. അത്രയായിട്ടിലേക്ക് അവിടെ കയറിയിട്ട് 8 കിലോമീറ്റർ തുരങ്കം ഉണ്ടാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി മേപ്പാടിക്ക് എത്തണം.
ആ ആഹാ
അതാണ്. ഇത് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ലോലമായ സെൻസിറ്റീവായ ഒരു മേഖലയാണ്.
ആ
ഇതിൻ്റെ മുകളിൽ ഒരു മനുഷ്യൻ വെറുതെ നടക്കുന്നത് പോലും പ്രകൃതിക്ക് അത്രയും ആകാതെ നിൽക്കും. അവിടെയാണ് ഇത്രയും വലിയ പ്രൊജക്റ്റ് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ദുരന്തം ഇനി വരുന്ന തലമുറ എങ്ങനെ അനുഭവിക്കണം എന്നുള്ളത് കണ്ടറിയേണ്ടി വരും.
എന്തായാലും പദ്ധതി വന്നിട്ടൊന്നുമില്ല, അതിന് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഇല്ല, പക്ഷെ നമ്മൾ ഈ കാര്യങ്ങൾ നമുക്കറിയുന്നത് ഇത് പറയല്ലോ ഈ സമൂഹത്തോട്.
അങ്ങനെയല്ലേ? ആ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
പിന്നെ ഇതൊക്കെ ചെയ്തിട്ടും പിന്നീട് ഇങ്ങനെയൊന്നും അന്ന് പറഞ്ഞില്ല ആരൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ തീർച്ചയായിട്ടും.
നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മുന്നോട്ട് വന്ന് വന്ന് നമ്മളിതാ നാലാം വളവിലെത്തിയിട്ടാ. ഈ ഒരു wayanad churam എന്ന് പറയുന്നത് 9 വളവുകളായിട്ടാണ് ഈ ഒരു ചുരം ഉള്ളത്. അപ്പോൾ നാലാം വളവിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞത് അവിടെയൊക്കെ റോഡ് കണ്ടത്, അതുപോലെ അവിടെയൊക്കെ എത്തിയിട്ടാണ് നമ്മൾ ആ ഒരു wayanad ടിലേക്ക് ഈ ഒരു thamarassery thuram കയറി പോകുന്നത്. അപ്പോൾ ശരിക്ക് നമ്മുടെ ഇവിടെ അതൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്
ഓക്കെ, നാലാം വളവിലൊരു വണ്ടിയൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ട് അല്ലേ?
5 വളവ്. അതെ, റോഡ് ഒരു ബസ് ബ്ലോക്ക് ആയപ്പോഴത്തെ അവസ്ഥയാണിത്.
ബസ് ബ്ലോക്ക് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ
ഓക്കെ, അപ്പോ ഇത് ശരിക്കും 9 വളവല്ലേ ഈ ഒരു wayanad churam എന്ന് പറയുന്നത്?
അതെ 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 12 കിലോമീറ്റർ മൊത്തം.
എത്ര കിലോമീറ്റർ ആണ്? 12 കിലോമീറ്റർ ആണ്.
ആ അതിൽ 9 വളവ്.
9 വളവാണ്. ഓക്കെ, അപ്പൊ നമ്മളിതാ നാലാമത്തെ വളവിലേക്കാണ്.
അതെ അതെ. ഇത് നമ്മൾ 30 ഏക്കറാണ് സ്ഥലത്തിൻ്റെ മുകളിലാണ്.
30 ഏക്കർ എന്ന് പറയുന്ന സ്ഥലമാണ് ഈ കാണുന്നത്.
അടിവാരം 30 ഏക്കർ ഈ കാണുന്നത്.
ഇനി താഴോട്ട് നമ്മളിങ്ങനെ ഇറങ്ങാനുണ്ട്.
ഇല്ല, ഇനി 3 വളവ്.
4 വളവുണ്ട്, 3 വളവുണ്ട്.
ആ അതെ, ഇവിടെ ഇനി 3 വളവുള്ളൂ.
ഓക്കെ. ആ ആ
പക്ഷേ ഇവിടെ അങ്ങോട്ട് സമതലായി. അപ്പോൾ ഈ 30 ഏക്കറിൽ നിന്നാണ് നമ്മൾ തുരങ്കം തുടങ്ങുകയാണെങ്കിൽ 10 കിലോമീറ്റർ നമുക്ക് കൽപ്പറ്റ KSRTC depot ഒക്കെ.
ആ അതായത് നമ്മൾ നേരത്തെ ആ ഒരു കണ്ട ആ ഒരു സ്ഥലത്തേക്ക് ഇവിടുന്ന് തുരങ്കം തുടങ്ങുകയാണെങ്കിൽ, ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ ഇപ്പോഴൊക്കെ നിരപ്പായ സ്ഥലമാണ് ഇതൊക്കെ അല്ലേ?
ആ ആ ആ ഇവിടൊക്കെ നിരപ്പായ സ്ഥലമാണ്, നിരപ്പായ.
അതായത് അവിടുന്ന് ഇങ്ങനെ ഒരു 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 യു ഷേപ്പിലാണ് മല നിൽക്കുന്നത്.
ആ ഈ മല നിൽക്കുന്നത് ഇവിടെ.
അപ്പൊ ആ യു ഷേപ്പിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോവാണെങ്കിൽ ഇതുവഴി ഇങ്ങനെ പോവാണെങ്കിൽ ശരിക്ക് ആ ഒരു തുരങ്കം, അതായത് ഇപ്പോൾ നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന ആ ഒരു തുരങ്കം ഇതുവഴി പോവാണെങ്കിൽ 10 കിലോമീറ്ററോളം തുരങ്കം ഉള്ളിലൂടെ, ഈ ഒരു ഇതിന്റെ ഉള്ളിലൂടെ, ഈ ഒരു കാടിന്റെ ഉള്ളിലൂടെ തുരങ്കം സൃഷ്ടിക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലം എത്തിക്കാം.
ആ യു ഈ കാടിൻ്റെ ഉള്ളിലൂടെയല്ല, ഈ മല നേരിട്ട് കാടിനൊന്നും ക്ഷതം സംഭവിക്കുന്നില്ല.
ആ ഇല്ല.
ഇവിടെയൊക്കെ റെസിഡൻസ് ഏരിയ ആയി.
ആ
അതായത് കണ്ടോ, നല്ല തെങ്ങും തൊക്കല്ലേ, ഫോറസ്റ്റ് കഴിഞ്ഞു, ഇതും പ്രൈവറ്റ് ഭൂമിയാണ് അടിവാരം.
അതെ. ആ ആ ആ ആ
അപ്പോൾ ഇവിടുന്ന് തുടങ്ങുകയാണെങ്കിൽ കൽപ്പറ്റ അവിടെ KSRTC point അടുത്തേക്ക് 10 കിലോമീറ്റർ ദൂരം. അപ്പോൾ അടിവാരത്ത് നിന്ന് 10 മിനിറ്റോട് നമുക്ക് ഈ അങ്ങനെ തുരങ്കം വന്നാൽ കൽപ്പറ്റ എത്താം.
സംഭവം നമുക്കിത് കാണുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോഴൊക്കെ എളുപ്പമാണ്. ഈ മല തുരന്ന് അങ്ങോട്ട് എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സാധ്യ ആണോ
അല്ല, 8 കിലോമീറ്റർ എന്തായാലും ഈ ഇത്രയും വലിയ മഹാപർവ്വതത്തിൻ്റെ മുകളിൽ തുരങ്കം ഉണ്ടാക്കാൻ നമുക്ക് അലൈൻമെൻ്റൊക്കെ റെഡിയാക്കിയല്ലോ. അതിനേക്കാൾ 2 കിലോമീറ്റർ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ ചെയ്യേണ്ടിയുള്ളൂ. പക്ഷേ അവിടെ ഈ 8 കിലോമീറ്റർ തുരങ്കമാണെങ്കിലും ബാക്കി 10-25 കിലോമീറ്റർ വനത്തിലൂടെ റോഡ് വെട്ടണ്ടേ? ഇതൊന്നും വേണ്ടല്ലോ. എത്ര ഏക്കർ കണക്കിന് വനങ്ങൾ പോവും, ആനത്താരകൾ നശിക്കും. പരിസ്ഥിതി ഏറ്റവും പശ്ചിമഘട്ടത്തിൽ ദുർലഭമായ പശ്ചിമഘട്ടത്തിൽ ഈ മനുഷ്യവാസം ഏൽക്കാത്ത കന്യാവനങ്ങളെ നശിപ്പിച്ച് ആ റോഡുണ്ടാക്കണോ? ഒരു മൃഗങ്ങളെ പോലും നശിപ്പിക്കാതെ, ഒരു മീറ്റർ പോലും ഫോറസ്റ്റ് സ്ഥലം നഷ്ടപ്പെടാതെ ഇതിലെ റോഡ് ഇത്രയും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പടം ഉണ്ടാക്കണമെന്ന് മാറി ചിന്തിക്കേണ്ട കാലമായിട്ടുണ്ട്.
വരേണ്ടത്?
ഇതിൽ കോഴിക്കോട്ടേക്ക് റെയിൽപാത വരികയാണെങ്കിൽ ഒരു ബ്രിഡ്ജസ് പോലും വേണ്ട, ഒരു പുഴ പോലും ഇല്ലാതെ കൽപ്പറ്റന്ന് കോഴിക്കോട് വരെ എത്താൻ ഒരു ചെറിയ അരുവി പോലും ഇല്ല.
ആ ആ ആ ആ ആ ആ
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒരു റെയിൽപാത ഇതിലെ കൊണ്ടുവരണം, മാത്രമല്ല റോഡും ഇതിലെ കൊണ്ടുവരണം.
ആ ആ എന്തായാലും
അതോടുകൂടി wayanad ഇൻ്റെ ചിത്രം മാറി മാറി.
ആ ഒരു മാറ്റം.
ഇതിലെ ഒരു റെയിൽപാത വരികയാണെങ്കിൽ നിലവിൽ കൽപ്പറ്റ നിന്ന് കോഴിക്കോടേക്ക് 2 മിനിറ്റിൽ ബസ്സുണ്ട്, ഒരു ബസ്സുണ്ട്.
ആ ആ 2 മിനിറ്റിനുള്ളില്. ആ
ഒരു റെയിൽപാത വന്നാൽ ഇത്രയും റിസ്ക് എടുത്ത ആൾക്കാർ ബസ്സിൽ പോവോ അതോ ട്രെയിനിൽ പോവോ ചിന്തിക്കുക. അപ്പം നേരെ മറിച്ച് ഒരു ജനവാസമില്ലാത്ത ആ നിലമ്പൂർ കാട്ടിലൂടെ ട്രെയിൻ കൊണ്ടുപോയിട്ട് ഈ പ്രകൃതിക്ക് ഏറ്റവും 66 ആനത്താറ നശിപ്പിച്ച് അങ്ങനെ റോഡ് കൊണ്ടുവരണോ എന്നുള്ളത് 2 വട്ടം നമ്മൾ ആലോചിക്കൊണ്ടിരിക്കുന്നു. നല്ല ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി NH അതോറിറ്റിക്ക് കൈമാറുക. ഇപ്പോഴത്തെ അശ്വിനി വൈഷ്ണവ് ആയിക്കോട്ടെ, നിതിൻ ഗഡ്കരി സാർ ആയിക്കോട്ടെ, ഇവരൊക്കെ ഇതിന് ഒരു പ്രൊജക്റ്റ് കിട്ടാൻ വേണ്ടി കാത്തിക്കാണ്. ഇത് NH അതോറിറ്റിൻ്റെ സ്ഥലമാണ്. അതുകൊണ്ട് NHനെ ഏൽപ്പിച്ച കേരളത്തിന് ഒരു രൂപ പോലും മുടക്കാതെ ഈ പദ്ധതി നമുക്ക് നടപ്പിലാക്കി കൊണ്ടുവരാൻ പറ്റും. തൃശ്ശൂർ പാലക്കാട് ജില്ലാ അതിർത്തിയിലെ കുതിരൻ തുരങ്കം ഉണ്ടായപ്പോൾ യാത്ര എത്ര സിമ്പിളായി, അല്ലെങ്കിൽ ആ കുതിര മല കയറി ഇറങ്ങി എത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ആ തീർച്ചയായും.
ദയവായി ആരും ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരരുത്. കാരണം കഴിഞ്ഞ 35-36 കൊല്ലം എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ ഈ പ്രകൃതിക്ക് മാറ്റിച്ച ആളാണ്. 2 ലക്ഷം മരങ്ങൾ നട്ട ആളാണ്. ഈ പ്രകൃതി എത്ര അധികം വെള്ളം ഉണ്ടാക്കാനും മറ്റ് എല്ലാത്തിനും ഓടി നടക്കുന്ന ആളാണ്. ഞാൻ വികസനത്തിനെതിരല്ല. വികസനം വരണം, അത് ഡെവലപ്പ് ആവണം, മല പൊളിക്കണം, കല്ലെടുക്കണം എന്നൊക്കെ പറഞ്ഞ ആളാണ്. പക്ഷേ അതിന് ആഘാതം കുറച്ചിട്ടായിരിക്കണം എന്നാണ് നമ്മൾ പറയണത്. അതാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് അത്രയും ആ മലയുടെ ആ ഒരു മഹാമേരുവിനെ ദയവായി ഒരിക്കലും മനുഷ്യസ്പർശം ഏൽക്കുന്ന അവസ്ഥയ്ക്ക് എത്തിക്കരുത്. ഇവിടെ ഇപ്പോൾ നിലവിലുള്ള ഈ റോഡിനെ ഇങ്ങനെ ഒരു കണക്ഷൻ കൊടുത്തിട്ട് ഇതിനെ ഡെവലപ്പാക്കാനുള്ള പദ്ധതി നടപ്പിലാക്കുക. അത് ആളുകൾ രണ്ടാമത് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്.